ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗുരുവമ്മ ശ്രേയോട് പറയുന്നുണ്ട്, ഗൗരി ഏലസ് കുഴിച്ചിടാൻ എന്തെങ്കിലും തടസ്സവുമായിട്ട് വന്നാൽ ഉടനെ തന്നെ തീർത്ഥം ചുറ്റിനും തളിക്കണം, അതിനുശേഷം ഗൗരി വരില്ല എന്നൊക്കെ പറയുന്നു. ആ കാര്യമാണെങ്കിൽ ശ്രേയ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം ഹൈമാവതി ഗംഗയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ എല്ലാ പ്രശ്നത്തിനും ഇവളാണ് കാരണമെന്ന്. അതിനുശേഷം ഗംഗയെ അടിക്കാനായിട്ട് പോകുമ്പോഴേക്കും ഗൗരി ഹൈമാവതിയെ അടിക്കുകയാണ്. ആ സമയത്ത് ഹൈമാവതി ശ്രേയയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ആ തീർത്ഥം തളിക്കാനെന്നൊക്കെ. ശ്രേയ അപ്പോൾ പെട്ടെന്ന് തന്നെ തീർത്ഥം തളിക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, ഇതൊന്നും പോയി മഹിയേട്ടനോട് പറഞ്ഞേക്കരുത്, അങ്ങനെ എങ്ങാനും പറഞ്ഞാൽ അടുത്തൊരു കുഴി തന്നെ വെട്ടി നിന്നെയും അതിനകത്ത് മൂടുമെന്നൊക്കെ പറയുന്നു. ദേവയാനി അമ്മയും ഗംഗയെ വഴക്ക് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് ഇവിടെ നിന്ന് കയറിപ്പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ദേവയാനി അമ്മയും ശ്രേയയും കൂടി ഏലസ് കുഴിച്ചിടാനൊക്കെ ശ്രമിക്കുന്നു. ശ്രേയയും ശ്രേയയുടെ അമ്മയും ദേവയാനി അമ്മയും കൂടി ഏലസ് കുഴിച്ചിടുന്നു. അതിനുശേഷം മുകളിൽ തീർത്ഥവും തളിക്കുന്നുണ്ട്. അപ്പോൾ ഗൗരിയുടെ ശക്തിയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്തെന്ന് കരുതി ഗൗരി നമ്മളെ വിട്ടൊന്നും പോകത്തില്ല, ശക്തി മാത്രം കുറച്ച് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ പ്രയോജനമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഗംഗ റൂമിൽ പോയിട്ട് എന്താണ് ഇവർ കാണിക്കുന്നതെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം ഗംഗ പരമശിവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒരു പിടിയുമില്ല, എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തായാലും മഹിയേട്ടനെയും മാളുവിനെയും സൂക്ഷിക്കണം, അവർക്ക് ആപത്തുണ്ടാകുന്നതൊന്നും ആകരുത് എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവ് അവിടേക്ക് വരുന്നുണ്ട്. ഗൗരിയുടെ ആത്മാവ് സ്വയം പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും ദോഷം വരാനുള്ള കാര്യമല്ല ചെയ്യുന്നത്, എന്നെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല, എന്തൊക്കെ ചെയ്താലും മഹിയേട്ടനെയും മാളുവിനെയും ഗംഗയെയും ഞാൻ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മഹിയും മഹിയുടെ കൂട്ടുകാരനെയുമാണ്. മഹിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, കേസാണെങ്കിൽ അടുത്ത മാസത്തേക്ക് നീട്ടി വെച്ചിട്ടുണ്ട്, മാളുവിനെയും കോടതിയിൽ കൊണ്ടുവരേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, മാളു ഒരു കൊച്ചുകുട്ടിയാണ്, അവളെ കോടതിയിലേക്കൊന്നും വലിച്ചിഴക്കാൻ എനിക്ക് താല്പര്യമില്ല, അത് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, മാക്സിമം ഞാൻ അതിനുവേണ്ടി ശ്രമിക്കാം, പക്ഷെ നടക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, ഗംഗയുടെ കാര്യം എന്താ എന്നൊക്കെ. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഗംഗയാണെങ്കിൽ ഇപ്പോഴും വിഷമത്തിലാണെന്നൊക്കെ. മഹി പറയുന്നുണ്ട്, നകുൽ നല്ലവനാണോ അതോ ചീത്തയാണോ എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല, അവന് ബോംബെയിലുള്ള ഫ്രണ്ടുമായിട്ടൊക്കെ എന്ത് കണക്ഷനാണെന്നൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നു. ഗംഗയ്ക്ക് മുത്തശ്ശി മാത്രമേ ഉള്ളെന്നൊക്കെ അറിഞ്ഞിട്ട് അവൻ ബന്ധം കൂടാൻ ശ്രമിക്കുന്നതാണോ അതിലെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. കൂട്ടുകാരനും അപ്പോൾ പറയുന്നുണ്ട്, അവൻ നല്ലവനാണോ ചീത്തയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല, എന്തായാലും ഒന്നുകൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മാളുവിനെയാണ്. മാളു ആണെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ട് പ്രസംഗമൊക്കെ പറഞ്ഞ് പഠിക്കുകയാണ്. ആ സമയത്ത് മഹി അവിടേക്ക് വരുന്നു. മഹിയാണെങ്കിൽ മാളുവിനെ കണ്ടിട്ട് പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ മോൾ ഒരുപാട് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ. ആ സമയത്ത് മാളു പറയുന്നുണ്ട്, ഇന്നാണ് പ്രസംഗ മത്സരം, ഇന്നാണ് ഞാൻ പറയേണ്ടതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, എൻ്റെ മോള് നല്ല മിടുക്കിയായിട്ട് പ്രസംഗം പറയണമെന്ന്. മഹിയും പറയുന്നുണ്ട്, മിടുക്കിയായിട്ട് എല്ലാ കാര്യങ്ങളും പറയണമെന്നൊക്കെ.
Mahi പറയുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടു പേർക്കുമാണെങ്കിൽ മാളുവിന്റെ പ്രസംഗം കേൾക്കണം, സ്കൂളിൽ വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പൊ തന്നെ പറയണമെന്ന് പറയുന്നു. ഗംഗയ്ക്കും മഹിക്കും വേണ്ടിയാണെങ്കിൽ മാളു പ്രസംഗമൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ രണ്ടു പേർക്കും സന്തോഷമാകുന്നുണ്ട്. നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. രണ്ടു പേരുമാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരാനെന്ന് പറഞ്ഞ് കൈ നീട്ടുന്നുണ്ട്. ആ സമയത്ത് മാളു ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ ആരുടെ കൂടെയാണ് വരേണ്ടതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് മഹിയേട്ടൻ്റെ അടുത്തേക്ക് പോകാനെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട് ഗംഗയുടെ അടുത്ത് പോകാനെന്ന്. ഗംഗ പറയുന്നുണ്ട് പരമശിവന്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ മാളുവിനെ വിളിച്ചതെന്ന്. മഹി പറയുന്നുണ്ട് ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന്. ആ സമയത്താണെങ്കിൽ ശ്രേയ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ശ്രേയം ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ് ഇതൊക്കെ ഗംഗ ചെയ്യുന്നത് മഹിയുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടിയാണെന്നൊക്കെ. ഗൗരിയും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഗൗരിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ സന്തോഷമാകുന്നു. മാളു പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ അപ്പോൾ എന്നെ പരമശിവന്റെ അടുത്തേക്ക് കൊണ്ടുപോയാൽ മതി, രണ്ടുപേരും കൂടെ കൊണ്ടുപോകാൻ പറയുന്നു. അങ്ങനെ ഗംഗയും മഹിയും കൂടെ മാളുവിനെ എടുത്തുകൊണ്ടാണെങ്കിൽ പരമശിവന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പരമശിവന്റെ അടുത്ത് പോയിട്ട് മാളു അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. ഗൗരി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മാളുവിന്റെ കൂടെ എപ്പോഴും ഗംഗ ഉണ്ടാകണം, ഗംഗ ഉണ്ടെങ്കിൽ മാത്രമേ മാളുവിന് എപ്പോഴും സന്തോഷമുണ്ടാകത്തുള്ളൂ എന്നൊക്കെ. അതിനുശേഷം ഗംഗ മാളുവിനോട് വീണ്ടും പറയുന്നുണ്ട്, ഇനി ഒരു സ്ഥലം വരെ പോകാനുണ്ട്, എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് മാളുവിനെ എടുത്തുകൊണ്ട് ഗംഗ പോകുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയും അതുപോലെയാണെങ്കിൽ ശ്രേയയും മഹിയെല്ലാം വിചാരിക്കുന്നുണ്ട് എങ്ങോട്ടാണ് ഗംഗ കൂട്ടിയിട്ട് പോകുന്നതെന്ന്. എല്ലാവരുമാണെങ്കിൽ ഗംഗയും മാളുവിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ചെല്ലുന്നത് ഗൗരിയുടെ ഫോട്ടോയുടെ മുന്നിലാണ്. അതിനുശേഷം മാളുവിനോട് പറയുന്നുണ്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്ന്. മാളു ആണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട് ഇന്നാണെങ്കിൽ ഞാൻ പ്രസംഗ മത്സരത്തിന് പോവുകയാണ്, അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്നൊക്കെ. ഗൗരിയുടെ ആത്മാവ് ഇപ്പോൾ പറയുന്നുണ്ട് എൻ്റെ അനുഗ്രഹം എപ്പോഴും മോളുടെ കൂടെ ഉണ്ടെന്നൊക്കെ. മാളു അനുഗ്രഹമൊക്കെ ചോദിച്ചതിന് ശേഷം ഗംഗയോട് പറയുന്നുണ്ട്, ഇത്രയും കാലമായിട്ടും ആരും എനിക്ക് ഇങ്ങനെയൊന്നും പറഞ്ഞു തന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഗംഗ എനിക്ക് പറഞ്ഞു തന്നതെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ എൻ്റെ കടമയല്ലേ, മാളുവിന് വേണ്ടി പറഞ്ഞു തരേണ്ടത് ഞാനല്ലാതെ പിന്നെ ആരാണെന്നൊക്കെ പറയുന്നു. മഹിയും അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട്, നീ ചെയ്തതൊരു നല്ല കാര്യമാണ്, എനിക്കൊരുപാട് സന്തോഷമായെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രേയ വീണ്ടും വിചാരിക്കുന്നുണ്ട് ഗംഗയാണെങ്കിൽ മനഃപൂർവ്വം മഹിയേട്ടന്റെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നതാണെന്നൊക്കെ. അതിനുശേഷം മാളു ആണെങ്കിൽ ഗംഗയോടും മഹിയോടും പറയുന്നുണ്ട്, രണ്ടുപേരും കൂടെ ഒരുമിച്ച് എനിക്കൊരു ഉമ്മ തരണമെന്ന്. മഹി അപ്പോൾ തരാമെന്ന് പറയുന്നു. അതിനുശേഷം ഗംഗയും മഹിയും കൂടെ ഒരുമിച്ചാണെങ്കിൽ മാളുവിന് ഉമ്മ കൊടുക്കുന്നു. മാളുവിന് ഒരുമിച്ച് രണ്ടുപേരെ ഉമ്മ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മോളും എപ്പോഴും ഇതുപോലെ എന്നും സന്തോഷമായിട്ടിരിക്കണമെന്നൊക്കെ.
പിന്നീട് കാണിക്കുന്നത് ഒരു സ്കൂൾ ബസ്സാണ്. സ്കൂൾ ബസ്സിലാണെങ്കിൽ ടീച്ചേഴ്സും എല്ലാവരും ഇരിക്കുകയാണ്. ആ സമയത്ത് അതിലൊരാളാണെങ്കിൽ കയ്യിൽ ബോംബ് ഇരിക്കുന്നുണ്ട്. അയാളാണെങ്കിൽ പെട്ടെന്ന് സ്വീറ്റ്സ് എടുത്തിട്ട് ആദ്യം ലഡുവൊക്കെ ആണെങ്കിൽ ടീച്ചേഴ്സിന് കൊടുക്കുന്നുണ്ട്. ടീച്ചേഴ്സിനോട് പറയുന്നുണ്ട്, എനിക്ക് ഈ ജോലി ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയതാണ്, അതുകൊണ്ട് ഞാൻ കുട്ടികൾക്കൊക്കെ മുട്ടായിയുമായിട്ടും ടീച്ചേഴ്സിനാണെങ്കിൽ ലഡുമായിട്ടൊക്കെ വന്നതാണെന്ന് പറയുന്നു. അതിനുശേഷം കുട്ടികൾക്കാണെങ്കിൽ ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്, ടീച്ചേഴ്സിനാണെങ്കിൽ ലഡുവും കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അയാൾക്കൊരു ഫോൺ വരുന്നുണ്ട്. ഫോണിൽ കൂടെ ആണെങ്കിൽ ഏതോ ഒരു സാറിനോടാണ് സംസാരിക്കുന്നത്. സാറിനോട് പറയുന്നുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നടക്കുമെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.